എല്ലാവർക്കും അവരുടെ അച്ഛനെക്കുറിച്ച് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. അതുപോലൊരു കഥ എനിക്കുമുണ്ട്. അച്ഛനെന്നും രാവിലെ എണീറ്റ പാടും ഒന്നില്ലെങ്കിൽ കൃഷിയിടങ്ങളിലോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ പരിചരിക്കാനും വേണ്ടിയിട്ടാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് തന്നെ. അച്ഛനെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ ഇനിയും പറയാനുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് തിരുനെല്ലിയിൽ എത്തിയ പാടും പായസം വെക്കുന്നിടത്തൊന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ലീവിന് ശേഷമാണ് ഞാൻ തിരുനെല്ലിയിലേക്ക് വരുന്നത് തന്നെ. ചെറിയ കല്യാണ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. ഇന്നത്തെ നമ്മുടെ പായസം ഐശ്വ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എല്ലാവർക്കും ഇന്ന് പായസം കൊടുത്തത്. ഒന്നാം പിറന്നാൾ ആഘോഷിച്ച ഐശ്വ കുട്ടിക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് അറിയിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസ വിതരണം കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിക്കാണെങ്കിൽ അച്ഛൻ ആട് മേയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു കവറിൽ കുറച്ച് ഓറഞ്ചൊക്കെ തന്നിട്ടുണ്ട്. പായസം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വിറക് നല്ല ചിലവാണ്. അപ്പോൾ അച്ഛൻ അവിടെ ഇവിടെ കിട്ടുന്ന വിറകൊക്കെ കൊണ്ടുവരാറുണ്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ബേബി ആണെങ്കിൽ ഒളിച്ചും പാത്തും കളിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ബോബി കുട്ടിക്ക് ഇന്നൊരു ഗിഫ്റ്റും കൂടി ഉണ്ടായിരുന്നു. ഒരു ഉച്ച ടൈമിൽ പട്ടി വല്ലാണ്ട് കൊരയായിരുന്നു. റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് നോക്കുമ്പോണ്ട് നല്ല നീളത്തിലുള്ളൊരു മൂർഖൻ പാമ്പ് മുറ്റത്ത് കൂടെ ഇഴഞ്ഞു പോന്നു. അതിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിൽ വന്ന ദൈവങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മാനന്തവാടി വരെ ഒന്ന് പോവാട്ടോ. പോകുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് നേരെതാ നമ്മുടെ മാനന്തവാടിയിലെ ചെറ്റപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള എക്സോൺ കാർ കെയറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കാറ് പെയിന്റിങ്ങിന് ശേഷം ഗ്രാഫൈൻ കോട്ടിംഗ് അടിക്കാൻ കൊടുത്തിരുന്നത്. ഞാൻ കാറ് സർവീസിന് കയറ്റുന്നതിന് മുമ്പ് ഇതായിരുന്നു എൻ്റെ കാറിൻ്റെ അവസ്ഥ. Water service, engine cleaning, roof cleaning, പിന്നെ കാറിൻ്റെ അകം മുഴുവനും ക്ലിയർ ആക്കിയിട്ട് ഇപ്പോൾ ഒരു പുതു പുത്തൻ ലുക്കിൽ നമ്മുടെ കാർ ഇറങ്ങാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് കണ്ടുനോക്ക്. ഇനി അങ്ങോട്ട് സർവീസിന് ശേഷമുള്ള കാഴ്ച കേട്ടോ. ചിലതിനോട് നമുക്ക് വല്ലാണ്ട് അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഒരെണ്ണമായിരുന്നു എൻ്റെ ലൈഫിലെ ഫസ്റ്റ് കാർ. ഈ ഒരു എക്സോൺ കെയറിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാനിതിലൊരു കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നെപ്പോലെ ആവശ്യമുള്ളവർക്ക് ഉപകരിച്ചോട്ടെ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തോണിച്ചാലുള്ള ഓട്ടോ വേൾഡിലേക്കാട്ടോ. എല്ലാവിധ കാർ ആക്സസറീസൊക്കെ കിട്ടുന്ന വലിയൊരു ഷോപ്പിലേക്ക്. കാറിൻ്റെ അടിഭാഗത്തുള്ള ഫോഗ് ലാമ്പ് പോയായിരുന്നു, അതൊന്ന് മാറ്റാൻ വേണ്ടി പോയതാണ്. അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് അവിടെയുള്ള എല്ലാവരോടും ബൈ പറഞ്ഞ് ഞങ്ങളിതാ നേരെ ചെറ്റപ്പാലത്തുള്ള റിലാക്സ് ബേക്സിലേക്ക്. അവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു മന്തിയൊക്കെ കഴിച്ച് നേരെ ദാ വീട്ടിലേക്ക് തിരിച്ചു.